Ninnilekk ഭാഗം 45. ശിവ വീടിന്റെ മുന്നിൽ ബുള്ളറ്റ് നിർത്തി വെപ്രാളത്തോടെ പെട്ടെന്ന് അകത്തേക്ക് കയറി. സിറ്റൗട്ടിൽ അവനെ തന്നെ നോക്കി ടെൻഷനോടെ നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് ശിവ അവനടുത്തേക്ക് ചെന്നു. വിച്ചു, അവൻ വിളിച്ചു. ഒന്നും പറയണ്ടെന്റെ ശിവ, മിത്ര ഉണർന്ന് ഇവിടെ ആകെ ബഹളായിരുന്നു. നീ ഇത്രയും വൈകുന്ന് ഞാനും കരുതിയില്ല. പോയ കാര്യം എന്തായടാ? വിച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. അതൊക്കെ ഭംഗിയായി തന്നെ നടന്നിട്ടുണ്ട്. അവനെ ഞങ്ങളുടെ ഗോഡൗണിലേക്ക് കൊണ്ടുപോയി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം അവിടെ കിടക്കട്ടെ പന്ന. ശിവ പല്ല് കടിച്ചു. വിച്ചു മൂളി. എടാ ശ്രീ, അവളെവിടെ എന്നിട്ട്? ശിവ ചോദിച്ചു. അകത്തുണ്ട്. രാത്രി അവള് ഉണരാറില്ലാന്ന് നീ പറഞ്ഞാലും ചൂട് വിട്ട് മാറിയ അവൾക്ക് മനസ്സിലാവൂടാ. എൻ്റെ ഭദ്രയുടെ കാര്യം തന്നെ എനിക്കറിയാവുന്നതല്ലേ. ഞാനെങ്ങനെ രാത്രി ഉണർന്ന പെണ്ണും കൂടെ എഴുന്നേറ്റ് അങ്ങോട്ട് പോരും. വിച്ചു ഒരു ചിരിയോടെ പറഞ്ഞു. പ്രശ്നാകൂടാ, അവൾ അങ്ങനെ ഉണരാറൊന്നുമില്ല. ആ ധൈര്യത്തിലാ ഈ രാത്രി ഇങ്ങനൊരു സാഹസത്തിന് മുതിർന്നത്. എന്താ അവളുടെ അവസ്ഥ? ശിവ വല്ലായ്മയോടെ ചോദിച്ചു. എന്ത്, നിന്നെ റൂമിൽ കാണാതെ എണീറ്റ് വന്നതാ മോള്. ഹാളിൽ നിന്ന് നിന്നെ വിളിക്കുന്ന കേട്ടപ്പോഴേ എൻ്റെ ചങ്കിടിച്ചു പോയി. നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയും? അതുമല്ല, ഞാനെന്താ ഇവിടെ ഈ രാത്രിന്ന് ചോദിച്ചാലോ? ഭർത്താവ് ഭാര്യയ്ക്ക് കാവൽ നിർത്തി പോയതാന്ന് പറയാൻ പറ്റുമോ? വിച്ചു ഗൗരവത്തോടെ പറഞ്ഞു. എടാ, എന്നിട്ട് അവളെവിടെ? അവൻ ചോദിച്ചു. അതാ റൂമിലുണ്ട്. ഉമ്മറത്തെ വാതിൽ ചാരി വെച്ചിരിക്കുന്ന കണ്ട് പുറത്തേക്ക് വന്നപ്പോഴാ എന്നെ അവള് കണ്ടത്. നീ എവിടെയെന്ന് എന്നോട് ചോദിച്ചു, അവൻ പറഞ്ഞു. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാനെന്തു പറയാൻ, അവന് ഒരു വർക്ക് എന്നൊക്കെ വിക്കി വിക്കി എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചു. മോൾക്കല്ലെങ്കിൽ നിന്റെ പണി ഇഷ്ടല്ല. അതിനിടയിൽ ഞാൻ നിനക്ക് സപ്പോർട്ടുമാണെന്ന് കരുതി കാണും. എൻ്റെ മുന്നിൽ നിന്ന് കുറേ കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോൾ വിഷ്ണുവേട്ടനെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടായിരുന്നില്ലേന്നും പറഞ്ഞ് റൂമിൽ കയറി വാതിലടച്ചതാ അവള്. പിന്നെ ഈ നേരം വരെ വാതിൽ തുറന്നിട്ടില്ല. വിച്ചു അസ്വസ്ഥതയോടെ പറഞ്ഞു. ശിവയുടെ മുഖത്തും ആകെ വല്ലായ്മ നിറഞ്ഞു. അപ്പോഴാണ് വിച്ചു അവൻ്റെ ചുണ്ടിലെ മുറിവ് കാണുന്നത്. അയ്യോ, ഇതെന്തു പറ്റിയടാ? വിച്ചു അവൻ്റെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ അവൻ്റെ ചുണ്ടിൽ ഒന്ന് തൊട്ടു നോക്കി. ഇതെന്ത്, അതൊരു ചെറിയ മുറിവ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ഈ തൊഴിലിൽ സർവ്വസാധാരണല്ലേ വിച്ചു, ശിവ ഗൗരവത്തോടെ പറഞ്ഞു. വിച്ചു മറുപടി പറയാതെ അവനെ തന്നെ ഉറ്റുനോക്കി.
ശിവ, അവൻ വിളിച്ചു. നീ വിട്ടോ വിച്ചു, ഭദ്രയോട് പറഞ്ഞിട്ടാ പോന്നതെന്നല്ലേ പറഞ്ഞത്. നീ ചെല്ലാൻ നോക്ക്, മോളവിടെ കാത്തിരിക്കുന്നുണ്ടാവും, ശിവ ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ പോവാടാ. ശിവ, മിത്ര സങ്കടം കൊണ്ട് എന്തേലും പറഞ്ഞാ നീ ഒന്നും പറയാൻ നിൽക്കണ്ടാട്ടോ. അവസാനം രണ്ടാൾക്കും അത് വിഷമാവും. വിച്ചു അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. ശിവ ഒന്ന് മൂളിയതേയുള്ളൂ. വിച്ചു പുറത്തേക്കിറങ്ങി അവന്റെ ബൈക്കിൽ കയറി ശിവയോട് പോവുകയാണെന്ന് തലയാട്ടി. സൂക്ഷിച്ചു പോ, ശിവ ഓർമ്മിപ്പിച്ചു. അവൻ പുഞ്ചിരിയോടെ തലകുലുക്കി അവിടെ നിന്നും വണ്ടിയെടുത്തു പോയി. അവനങ്ങോട്ട് പോയതും ശിവ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഡോറടച്ച് അവന്റെ റൂമിലേക്ക് നടന്നു. റൂമിന്റെ മുന്നിലെത്തിയപ്പോൾ ശിവയ്ക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. ഈശ്വര, പെണ്ണിനി എന്നോടെങ്ങാനും തട്ടിക്കയറുവോ? എങ്കിൽ പിന്നെ ഇന്നത്തെ വഴക്കിനുള്ളതായി, അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഡോറിൽ തട്ടി. 2-3 തവണ തട്ടിയിട്ടും അകത്തുനിന്ന് ഒരനക്കവും ഇല്ല. പക്ഷേ മിത്രയുടെ കരച്ചിൽ ചീളുകൾ അവൻ പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അതവനിൽ വല്ലായ്മ നിറച്ചു. ശ്രീ, കതക് തുറന്നേ മോളെ, ദത്തേട്ടനാ, അവൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവൾ ഡോറ് തുറന്നില്ല. ഡി, വാതിൽ തുറക്കുന്ന്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് ശ്രീ, അവൻ വാതിലിൽ തട്ടി കനത്ത സ്വരത്തിൽ പറഞ്ഞു. അവന്റെ ശബ്ദത്തിലെ വ്യത്യാസം മനസ്സിലായ പോലെ മിത്ര വന്ന് വാതിൽ തുറന്നു. ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖമാകെ ചുവന്ന് കണ്ണുകൾ കലങ്ങി തന്റെ മുന്നിൽ നിൽക്കുന്ന മിത്രയെ കണ്ട് അവന് ഒരു വേള സങ്കടം തോന്നിപ്പോയി. അവൾ കരച്ചിലടക്കാൻ എന്ന പോലെ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കണ്ട് അവന് പാവം തോന്നി. ശ്രീ, അവൻ സ്നേഹത്തോടെ അവളെ വിളിച്ചു. അവൾ അവനെ മുഖമുയർത്തി തറപ്പിച്ചൊന്ന് നോക്കി ബെഡിൽ പോയി കിടന്നു. ആ, അപ്പോ ഇന്നെല്ലാം തീരുമാനമായിന്ന് സാരം, അവനൊരു നിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വാതിലടച്ചു. മിത്ര അവനെ കാണണ്ട എന്ന പോലെ അവനിൽ നിന്നും മുഖം തിരിച്ച് അപ്പുറത്തേക്ക് നോക്കിയാണ് കിടക്കുന്നത്. ശിവ അവളെ ഒന്ന് നോക്കി അലമാര തുറന്ന് ഒരു മുണ്ടെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം മിത്രയും കേൾക്കുന്നുണ്ടായിരുന്നു. ദേഷ്യമോ സങ്കടമോ അവൾക്ക് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല അവളുടെ മനസ്സിൽ എന്താണെന്ന്.
വയറുവേദന ഒന്ന് കുറഞ്ഞ സുഖത്തിൽ ദത്തേട്ടൻ്റെ ചൂട് പറ്റി എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുമ്പോൾ അരികിലാളില്ല. ആകെ ഭയന്നുപോയി. ബാത്റൂമിലും ഹാളിലെല്ലാം ആളെ തെരഞ്ഞിട്ടും കാണാഞ്ഞതും നേരെ വാതിൽക്കലേക്ക് നോക്കി. വാതിൽ ചാരി വെച്ചിരിക്കുന്ന കണ്ട് സംശയത്തോടെ പുറത്തേക്കിറങ്ങിയതും സിറ്റ് ഔട്ടിലതാ വിഷ്ണുവേട്ടനിരിക്കുന്നു. മുറ്റത്താണെങ്കിൽ ദത്തേട്ടൻ്റെ ബുള്ളറ്റും കാണാനില്ല. വിഷ്ണുവേട്ടനോട് എന്താ നേരത്തേന്നും ദത്തേട്ടൻ എവിടെയെന്നും ചോദിച്ചപ്പോൾ ആ മുഖത്തൊരു വെപ്രാളം. പക്ഷേ മറുപടി പറയാതെ താൻ വിടില്ലാന്ന് മനസ്സിലായപ്പോൾ സത്യം പറഞ്ഞു. വീണ്ടും ആളുകളെ തല്ലാനും കൊല്ലാനും പോവാൻ തുടങ്ങിയോ? നെഞ്ചിൽ വേദനയോടെ ഉയർന്നത് ആ ചോദ്യമായിരുന്നു. അതിനാളെപ്പോഴാ ആ പണി നിർത്തിയതെന്ന് തൻ്റെ മനസ്സും മറുചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരമില്ലായിരുന്നു. ശരിയാണല്ലോ, ദത്തേട്ടന് അത് തന്നെയല്ലേ പണി. പക്ഷേ പെട്ടെന്ന് രാത്രിയിൽ അവർ ഗിരീഷ് ചെറിയച്ഛനെ കുറിച്ച് എന്തോ സംസാരിച്ചത് ഓർമ്മയിൽ വന്നു. ഉള്ളിൽ ഭയം നിറഞ്ഞു. എൻ്റെ ദത്തേട്ടന് എന്തേലും പറ്റിയാ പിന്നെ എനിക്കാരാ? സങ്കടം സഹിക്കാനായില്ല. വിഷ്ണുവേട്ടനോട് എന്തൊക്കെയാ പറഞ്ഞ് റൂമിൽ കയറി വാതിലടച്ച് കിടന്നതാണ്. ഒത്തിരി കരഞ്ഞു. വയ്യ, ആകെ വല്ലാത്തൊരു ഭയം നിറയുന്നു മനസ്സിൽ. ജീവിതത്തിൽ അരുതാത്ത എന്തോ നടക്കാൻ പോകുന്ന പോലെ മനസ്സ് പറയുന്നു. അറിയില്ല, 2 ദിവസമായി താൻ ഉറക്കത്തിൽ വേണ്ടാത്ത എന്തൊക്കെയോ സ്വപ്നങ്ങളാ കാണുന്നത്. സ്വപ്നം എന്താന്ന് വ്യക്തമായില്ലെങ്കിലും ദത്തേട്ടനും ഞാനും പിരിയുന്നത് പോലെ എന്തോ ആണ് കണ്ടത്. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. ദത്തേട്ടനെ പിരിഞ്ഞുകൊണ്ട് ജീവിക്കാനാവില്ലല്ലോ തനിക്ക്. അത്രയ്ക്ക് സ്നേഹിച്ചു പോയില്ലേ ഞാൻ. ആ ഒരുവരിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഹൃദയത്തെ ഒരിക്കലും പറിച്ചു മാറ്റരുതെന്ന് മാത്രമേ ദൈവങ്ങളോട് പ്രാർത്ഥിക്കാറുള്ളൂ. അവളുടെ കൈകൾ താലിമാലയിൽ മുറുകി. ഈശ്വര, എൻ്റെ ദത്തേട്ടനെ കാത്തോണേ. മനസ്സിൽ പലയാവർത്തി അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ബാത്റൂമിൽ നിന്നും അവനിറങ്ങിയെന്നറിഞ്ഞതും അവൾ കണ്ണുകൾ പെട്ടെന്ന് അമർത്തി തുടച്ചു. അവൻ അവൾക്കടുത്ത് വന്നു കിടന്നു. അവളുടെ ടീഷർട്ട് മുകളിലേക്ക് ഉയരുന്നത് മിത്ര അറിഞ്ഞു. ഒപ്പം അവൻ്റെ കൈയുടെ ചൂട് നഗ്നമായ വയറിൽ അറിയുന്നു. വയറുവേദന മാറിയോ ശ്രീ? അവൻ സ്നേഹത്തോടെ അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ തലയിലേക്ക് അവൻ്റെ കവിൾ ചേർത്ത് വെച്ചു. അവളൊന്ന് പിടഞ്ഞു. ഏയ് പ്ലീസ് ശ്രീ, ഒന്നും പറയല്ലേ. നീ എന്നോട് ദേഷ്യത്തിൽ എന്തേലും പറഞ്ഞാ ഞാനും തിരിച്ച് ദേഷ്യപ്പെട്ടു പോവും. അവസാനം രണ്ടാളും തമ്മിൽ വഴക്കാവും. എന്തിനാടാ വെറുതെ? അവൻ അവളുടെ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മാറിക്കിടക്ക് ദത്തേട്ടാ. കണ്ടവരെ തല്ലും കൊല്ലും ചെയ്ത കൈകൊണ്ട് എൻ്റെ ശരീരത്തിൽ തൊടണ്ട, ഇഷ്ടല്ല എനിക്ക്.
അവളുടെ ശബ്ദത്തിൽ ദേഷ്യം തന്നെയായിരുന്നു. പക്ഷേ ശിവയുടെ കൈകൾ ഒന്നുകൂടി അവളുടെ വയറിൽ മുറുകുകയാണ് ചെയ്തത്. പറഞ്ഞാ മനസ്സിലാവില്ലേ, എന്നെ തൊടണ്ടാന്ന്. അവൾ അലറിക്കൊണ്ട് അവനെ തട്ടിമാറ്റി മലർന്നു കിടന്നു. ശിവ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനേക്കാൾ ദേഷ്യമാണ് അവളുടെ മുഖത്ത്. എന്താടി നിനക്ക്? എന്താന്ന്? ഏ? അവൻ അവളുടെ കവിളിൽ ദേഷ്യത്തോടെ കുത്തിപ്പിടിച്ചു. അവൾ അവന്റെ കൈ തട്ടിമാറ്റി അവനെ ദേഷ്യത്തോടെ നോക്കി. എന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്നെ തൊടണ്ടാന്ന്. രക്തം വീണ കൈകൊണ്ട് എന്നെ തൊടരുത് നിങ്ങൾ, എനിക്ക് അറപ്പാ. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അറപ്പോ? എന്നെയാണോ നിനക്ക് അറപ്പ്? പറയടി, എന്നെയാണോന്ന്? ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറയാതെ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഓ, അതല്ലെങ്കിലും മുന്നേ നീ പറഞ്ഞിട്ടില്ലേ നിനക്കെന്നെ അറപ്പാന്ന്, പിന്നെന്താലേ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. മിത്രയ്ക്ക് അവന്റെ സംസാരം കേട്ട് സങ്കടം തോന്നി. പക്ഷേ എങ്ങനെയും അവനെ മാറ്റിയെടുക്കാൻ തന്നെ അവള് തീരുമാനിച്ചിരുന്നു. ദത്തേട്ടാ, ഞാൻ കരുതാത്ത അർത്ഥമൊന്നും ഞാൻ പറഞ്ഞതിന് ദത്തേട്ടൻ കൊടുക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മറ്റുള്ളവർ രക്തക്കറ പുരണ്ട കൈകൊണ്ട് എന്നെ തൊടുന്നത് എനിക്ക് അറപ്പാന്നാ, അവൾ പറഞ്ഞു. ശിവ പുച്ഛത്തോടെ അവളെ നോക്കി. എന്റെ തൊഴിലെന്താന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേടി നീ എന്നെ സ്നേഹിച്ചേ? ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ശിവ ഈ പരിപാടി. അവൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ആയിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ ദത്തേട്ടാ, പക്ഷേ പണ്ടത്തെ പോലെ ഒറ്റയ്ക്കല്ല നിങ്ങളിപ്പോ. നിങ്ങളുടെ ഭാര്യയായി ഞാനും ഉണ്ട് ഇപ്പോ നിങ്ങളോടൊപ്പം. അതുകൊണ്ട് ദത്തേട്ടൻ ഇനി മേല ഈ പണിക്ക് പോവരുത്. നമുക്ക് വേറെന്തെങ്കിലും നോക്കാം. മിത്ര അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ശ്രീ, ആവശ്യമില്ലാതെ വഴക്കിന് നിൽക്കല്ലേ നീയ്. ഞാൻ നിർത്തിക്കോളല്ല, പക്ഷേ എനിക്കല്പം സമയം വേണം. അത് കഴിഞ്ഞ് നിർത്തിക്കോളാം ഞാനെല്ലാം. ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ രണ്ടാളുടെ നല്ലതിന് വേണ്ടിയാ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്ത് നല്ലത് ദത്തേട്ടാ? എന്ത് നല്ലത്? നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സന്തോഷം ഉണ്ടായിട്ടുണ്ടോ? സങ്കടം മാത്രമായിരുന്നില്ലേ എല്ലായ്പ്പോഴും? എല്ലാം കഴിഞ്ഞൊന്ന് ജീവിക്കാൻ തുടങ്ങിയല്ലുള്ളൂ ദത്തേട്ടാ, പിന്നെ എന്തിനെങ്ങനെയൊക്കെ? അവളുടെ ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു. കണ്ണുകൾ ഒഴുകാൻ തുടങ്ങി. ശിവയുടെ കണ്ണുകളും ഒരു വേള അവളുടെ വാക്കുകളിൽ നിറഞ്ഞുപോയി. അവൻ അവളെ കലങ്ങിയ കണ്ണുകൾ ഉയർത്തി നോക്കി. അവളും അവൻ്റെ മുഖത്തേക്ക് കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. കണ്ണുകൾ നിറഞ്ഞു കാഴ്ച മറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കി ചിമ്മി തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അവൾക്ക് വേദന തോന്നി. അവളുടെ നോട്ടം അവന്റെ മുഖമാകെ സങ്കടത്തോടെ അലഞ്ഞു നടന്ന് ഒടുവിൽ അത് അവന്റെ ഇടികൊണ്ട് ചെറുതായി നീരുവെച്ച കവിളിലും പൊട്ടിയ ചുണ്ടിലും ചെന്നെത്തി. മിത്ര ഞെട്ടലോടെ അവന്റെ ചുണ്ടിൽ പതിയെ തൊട്ടുനോക്കി. അവൻ എരിവ് വലിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യോ, ഇതെന്താ പറ്റിയത് ദത്തേട്ടാ? അവൾ ആകുലതയോടെ അവന്റെ ചുണ്ടിൽ തലോടി. അവൻ കണ്ണു തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ട് വിതുമ്പുന്നുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ സ്നേഹത്തോടെ അവളോട് സംസാരിച്ച പെണ്ണാകെ കരഞ്ഞു പിഴിഞ്ഞ് ഇതിനേക്കാൾ പ്രശ്നമാക്കുമെന്ന് അവന് അറിയാമായിരുന്നു. അവൻ പതിയെ അവളുടെ കൈ അവനിൽ നിന്നും വേർപെടുത്തി. മിത്ര അവന്റെ മുഖത്തേക്ക് തേങ്ങലോടെ നോക്കി. ഇതൊന്നുമില്ല, ഒരു ചെറിയ മുറിവല്ലേ ഉള്ളൂ. ഇതൊക്കെ ഈ തൊഴിലിന്റെ ഭാഗാ. അതിന് നീ ഇങ്ങനെ കരഞ്ഞു പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ മറുപടി പറയാതെ അവനെ ഉറ്റുനോക്കി. കണ്ണു തുടക്കടി, ഏതു നേരം ഇങ്ങീ ഇങ്ങീന്ന് മോങ്ങിക്കൊണ്ട്. അവൻ പല്ല് കടിച്ചുകൊണ്ട് അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾ അവന്റെ കയ്യിലെ വെട്ടുകൊണ്ട പാട് കാണുന്നത്. അവളുടെ നോട്ടം കണ്ടതും അവൻ അബദ്ധം പറ്റിയതുപോലെ പെട്ടെന്ന് അവളിൽ നിന്നും കൈയെടുത്തു. പക്ഷേ അപ്പോഴേക്കും മിത്ര അവന്റെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. അപ്പോ ഇതെന്താ ദത്തേട്ടാ? വേദനയായിരുന്നു അവളുടെ വാക്കുകളിൽ, ഭയമായിരുന്നു ആ കണ്ണുകളിൽ. അവൻ അവളുടെ മുഖത്തേക്ക് വല്ലായ്മയോടെ നോക്കി. അവൾ കണ്ണു തുടച്ച് അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശിവ അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ വാതിൽക്കലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൾ അപ്പുറത്തെ റൂമിൽ പോയി ഡെറ്റോളും ഓയിൻമെന്റും കോട്ടണും എടുത്തിട്ട് അവനടുത്തേക്ക് തന്നെ വന്നു. അവൻ അവൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ അവളെ തന്നെ നോക്കിയിരുന്നു. കൈ ഇങ്ങോട്ട് താ, അവന്റെ അടുത്തേക്കിരുന്നു കൊണ്ട് മിത്ര പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവന്റെ വലത് കൈ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. മിത്ര ബ്ലഡ് വരുന്ന അവന്റെ മുറിവ് ഡെറ്റോൾ വെച്ച് തുടച്ചു. ശ്രീ, അവൻ എരിവ് വലിച്ചു. മിണ്ടാതിരുന്നു അവിടെ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. നിങ്ങളല്ലേ പറഞ്ഞേ ഇതൊക്കെ നിങ്ങളുടെ തൊഴിലിന്റെ ഭാഗമാണെന്ന്? അപ്പൊ ഇതതിന്റെ ബാക്കിയാ, അതുകൊണ്ട് മിണ്ടിപ്പോരുത്. അവൾ അവനെ നോക്കി തറപ്പിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോഴും കണ്ണുകൾ നിറയുന്നുണ്ട്.
അവനൊരു കൈകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ അവനോട് ചേർത്തിരുത്തി. വേണ്ട, ദത്തേട്ടൻ എന്നെ തൊടണ്ട, അവൾ അവനോട് വിതുമ്പലോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലേക്ക് ഓയിൻമെന്റ് പുരട്ടിക്കൊടുത്ത് ഒരു തുണി വെച്ച് കൈ കെട്ടിക്കൊടുത്തു. അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. മിത്ര കണ്ണു നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. സോറി, അവൻ പറഞ്ഞു. അവൾ മറുപടി പറയാതെ അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവന്റെ തല അവളുടെ കവിളിലേക്ക് ചേർത്ത് വെച്ചു. എന്തിനാ ദത്തേട്ടാ ഇങ്ങനെയൊക്കെ? അവളുടെ സ്വരം നേർത്തുപോയി. നമുക്ക് വേണ്ടി തന്നെയാ ശ്രീ, അവനും പറഞ്ഞു. വേണ്ട വേണ്ട ദത്തേട്ടാ, ഒന്നും വേണ്ട. ദത്തേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ മരിച്ചു കളയുള്ളൂ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ നിവർന്നിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറയുന്നു. എല്ലാം ഞാൻ നിർത്തിക്കോളാം ശ്രീ. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം നിർത്തിക്കോളാം, അവൻ പറഞ്ഞു. എന്നാ അതുവരെ എന്നോട് മിണ്ടണ്ട നിങ്ങള്, അവൾ കണ്ണു തുടച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഹമ്പോ, എന്താടി ഉണ്ടക്കണ്ണി ഈ കണ്ണിങ്ങനെ തുറിക്കുന്നേ? ഞാൻ മിണ്ടും, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്, അവൻ കുറുമ്പോടെ പറഞ്ഞു. വേണ്ട, മിണ്ടണ്ട, ഞാൻ പറഞ്ഞത് അനുസരിക്കുന്നില്ലല്ലോ നിങ്ങള്. അവൾ അവന്റെ കയ്യിലേക്ക് നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഒക്കെ കേൾക്ക, പക്ഷേ ഇപ്പൊ നീ പറയുന്നത് ഞാൻ അനുസരിച്ചാ ശരിയാവില്ല. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം, അവൻ പറഞ്ഞു. അവൾ എന്താ എന്ന പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നും നിന്റെ കൂടെ ഞാനുണ്ടാവും, എനിക്കൊന്നും സംഭവിക്കില്ലടി പെണ്ണേ, അവന്റെ ഉറച്ച വാക്കുകൾ. അവൾ അവനെ തന്നെ നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. എന്നോട് പറയാതെ എന്താ പോയത്? ആരടിക്കാനാ പോയേ? അവൾ ചോദിച്ചു. അതോ, അതൊന്നും പറയാൻ പറ്റില്ല, അവൻ അവളെ ഗൗരവത്തോടെ നോക്കി. ഓ പറയണ്ട, അല്ലെങ്കിലും ഞാനാരാ ദത്തേട്ടന്റെ?
അവൾ അവനെ നോക്കി പരിഭവം പറഞ്ഞു. നീ എൻ്റെ ഭാര്യ, അത് നിനക്കറിയില്ലേ? അവനിൽ കുറുമ്പ്. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. ദേ ദത്തേട്ട വേണ്ടാട്ടോ, കൂടുതൽ തമാശക്കല്ലേ. രാത്രി എന്നെ ഉറക്കിക്കിടത്തി കാവലിന് വിഷ്ണുവേട്ടനെ നിർത്തി ഇവിടുന്ന് പോയതും പോരാ. അവൾ ചുണ്ടുകൂർപ്പിച്ചു. അത്യാവശ്യം ആയതുകൊണ്ടല്ലേടി ഭാര്യയെ, പക്ഷേ അതിന് നീ എന്നെ അറപ്പാന്ന് പറഞ്ഞത് മോശമായിപ്പോയി. അവൻ അവളെ നോക്കി സങ്കടഭാവത്തിൽ പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് ദത്തേട്ടന് അറിഞ്ഞൂടെ? പിന്നെ എന്തിനെങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നേ? അവളുടെ സ്വരമിടറി. ഇനി അതിന് കരയേണ്ട ശ്രീ, പോട്ടെ സാരല്ല, അവൻ പറഞ്ഞു. അവൾ തല കുലുക്കിക്കൊണ്ട് കോട്ടണിൽ ഡെറ്റോൾ മുക്കി അവൻ്റെ ചുണ്ടിലേക്ക് വെച്ചു. അവൻ കണ്ണുകൾ ഇറുകെ പൂട്ടി. അവൻ്റെ വേദന മനസ്സിലായ പോലെ അവൾ അവൻ്റെ ചുണ്ടിലേക്ക് പതിയെ ഊതി. അവൻ കണ്ണു തുറന്ന് അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. അവൾ പക്ഷേ അതൊന്നും അറിയാതെ അവൻ്റെ ചുണ്ടിലെ മുറിവിലേക്കും കവിളിലെ നീരിലേക്കും നോക്കുകയാണ്. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൊന്ന് മുറുകി. മിത്ര അവൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. വയറുവേദന മാറിയോ ശ്രീ? അവൻ ആർദ്രമായി ചോദിച്ചു. അവൾ മൂളി. എന്നാ എനിക്കൊരു ഉമ്മതാ, നിന്റെ ഉമ്മ കിട്ടിയാ എൻ്റെ വേദനയൊക്കെ മാറും, അവൻ കുസൃതിയോടെ പറഞ്ഞു. അങ്ങനെപ്പ മാറണ്ട, തനിയെ വരുത്തി വെച്ചതല്ലേ. എന്നെക്കുറിച്ച് ഓർത്തിരുന്നെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കുമായിരുന്നോ? അതുകൊണ്ട് ഉമ്മയില്ല ഒരു കുമ്മയില്ല. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. അവൻ അവളുടെ കവിളിൽ ഒന്ന് പിച്ചി. ദത്തേട്ടാ, അവൾ കപട ദേഷ്യത്തോടെ വിളിച്ചു. എടി, എന്തിനീ പിണക്കം? ഞാൻ ഇന്ന് പോയതിന് പിന്നിലെ കാരണം വൈകാതെ നിനക്ക് മനസ്സിലാവും. നിന്റെ ദത്തേട്ടൻ കാര്യമില്ലാത്ത കാര്യത്തിന് ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടില്ല എന്ന് നിനക്കറിഞ്ഞൂടെ? അവൻ പുരികമുയർത്തി. അവൾ മൂളി. പിന്നെ എന്താ ശ്രീ, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കല്ലേ? ഒരു ഉമ്മ താടി. നീ എന്നെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നോടിങ്ങനെ കൊഞ്ചി വരുന്നുണ്ടല്ലോ.അതാ നിനക്കെന്നെ ഒരു വിലയില്ലാത്ത.
അവൻ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അത് നിങ്ങളുടെ ഭാഗത്താ തെറ്റെന്ന് നിങ്ങൾക്ക് തന്നെ ബോധമുള്ളതുകൊണ്ടല്ലേ? അവൾ ചുണ്ടുകൂട്ടി. ആഹാ, എൻ്റെ ഉണ്ടക്കണ്ണി പുച്ഛിക്കാനൊക്കെ തുടങ്ങിയല്ലോ. അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി കടിച്ചു. ആ ദത്തേട്ടാ. അവൾ കണ്ണിറുക്കി ചിമ്മി അവൻ്റെ തുടയിൽ കൈയമർത്തി. അവൻ ചിരിയോടെ അവളുടെ കവിളിൽ നിന്നും പല്ലകത്തി മാറ്റി. അവൾ അവൻ കടിച്ച കവിളിൽ പതിയെ തൊട്ടുകൊണ്ട് അവനെ തറപ്പിച്ചു നോക്കി. പാട് വന്നു, എനിക്ക് വേദനിച്ചൂട്ടോ ദത്തേട്ടാ. അവൾ മുഖം വീർപ്പിച്ചു. കണക്കായിപ്പോയി. എനിക്കൊരു ഉമ്മ തരാൻ പറഞ്ഞപ്പോ ജാടിട്ടിട്ടല്ലേ? നിന്റെ മുഖം കണ്ടാ തോന്നും നീ എനിക്ക് ഉമ്മയേ തന്നിട്ടില്ലാന്ന്. നിന്റെ എല്ലാം എനിക്ക് തന്നിട്ടുള്ളതല്ലേ, പിന്നെന്താ? അവൻ കപട ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ സംസാരത്തിൽ അവളുടെ മുഖമൊന്ന് ചുവന്നു. അത് കണ്ടപ്പോൾ ശിവയുടെ ചൊടികളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ കൈയമർത്തി അവളെ എടുത്തുയർത്തി അവൻ്റെ മടിയിലേക്കിരുത്തി. മിത്ര അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. എന്താണ് ഇങ്ങനെ ചുവന്നിരിക്കുന്നേ? ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണോ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ? അവനിൽ കള്ളച്ചിരി. വേണ്ടാട്ടോ ദത്തേട്ടാ, കൊഞ്ചല്ലേ, എനിക്ക് കേക്കണ്ട. പിന്നെ ഞാൻ ഉമ്മ തരാ. പക്ഷേ രാവിലെ ദത്തേട്ടൻ ഹോസ്പിറ്റലിൽ പോവാന്ന് സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ തരാം, അവൾ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോവാനും വേണ്ടി ഒന്നുമില്ല ശ്രീ, ഇതൊരു ചെറിയ മുറിവല്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ആയിക്കോട്ടെ, പക്ഷേ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. അവൾക്ക് വാശി. അവൻ അവളുടെ മുഖത്ത് നിന്ന് കണ്ണുകൾ മാറ്റാതെ അങ്ങനെ തന്നെ നോക്കിയിരുന്നു അല്പനേരം. എന്തേ? അവൻ്റെ നോട്ടം കണ്ട് അവൾ കുറുമ്പോടെ ചോദിച്ചു. പോവാം, അവൻ പറഞ്ഞു. അവളുടെ മുഖം തെളിഞ്ഞു. അവൾ സന്തോഷത്തോടെ അവൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. ശിവ വിടർന്ന കണ്ണാലെ അവളെ നോക്കുമ്പോഴേക്കും അവൾ താഴ്ന്നു വന്ന് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചിരുന്നു. ശിവയുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ ചുണ്ടുകൾ തന്നിൽ നിന്നും അകലുന്നു എന്ന് തോന്നിയ നിമിഷം ശിവ അവളുടെ പിൻതലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ കടിച്ചു.
അവൾ എരിവ് വലിച്ച് ഒന്നുകൂടി അവനോട് ചേർന്നിരുന്നു. ശിവ പതിയെ അവളുടെ ചുണ്ടിലെ തേൻ നുകരാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകളും അവന്റെ ചുണ്ടുകളെ പുണർന്ന നിമിഷം ശിവ വിറയലോടെ അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്തു പിടിച്ചു. ഉള്ളിലെ പരിഭവം അവന്റെ പ്രണയത്തോടെയുള്ള ചുംബനത്തിൽ ഒലിച്ചുപോയ നിമിഷം അവൾ കിതപ്പോടെ അവന്റെ ചുണ്ടിൽ നിന്നും അകന്നുമാറി അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്ന് കിതച്ചുപോയിരുന്നു. ശിവ പുഞ്ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. തുടരും.